മാസപ്പടി കേസിൽ ഇഡി സമൻസിനെതിരെ സിഎംആർഎൽ എംഡി ശശിധരൻ കർത്ത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ഇഡിക്കെതിരെ മൂന്ന് സിഎംആർഎൽ ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയെ സമീപിച്ചു. ചോദ്യം ചെയ്യലിൽ മാനസികമായി ഉപദ്രവിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ഹർജിയിൽ പറയുന്നു. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അശ്വതി, വീണ്ടും കർത്ത കോടതിയിലേക്ക് പോകുന്നു. നേരത്തെ കർത്തയ്ക്ക് തിരിച്ചടി കിട്ടിയതാണ് കോടതിയിൽ നിന്ന്. വീണ്ടും കോടതിയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ നിയമപരമായ കാര്യങ്ങളാണ് ഹർജിയിൽ പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മറ്റുദ്യോഗസ്ഥരും ചില കാര്യങ്ങൾ, അതായത് ചോദ്യം ചെയ്യൽ ഹാജരായ ഉദ്യോഗസ്ഥരും ഇഡിയുടെ പീഡനത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിംഷാദ്, ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശശിധരൻ കർത്ത പ്രധാനമായും ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. മാസപ്പടി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ല, നിലവിൽ ഹാജരാകാൻ സാധിക്കില്ല എന്നാണ് ശശിധരൻ കർത്ത വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഇന്നലെ മുതൽ ഇന്ന് ഉച്ചയ്ക്ക് വരെ ചോദ്യം ചെയ്ത സിഎംആർഎൽ ഉദ്യോഗസ്ഥരുണ്ട്. ഇവര് മൂന്ന് പേരും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിനിടെ ഇഡി മാനസികമായി ഉപദ്രവിച്ചു എന്നാണ് ഇവർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചെന്നും ഒരു രാത്രി മുഴുവൻ ഇഡി ഓഫീസിൽ തങ്ങേണ്ടി വന്നു എന്നുമാണ് ഈ ഹർജിയിൽ സിഎംആർഎൽ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. മാത്രമല്ല, വനിതാ ജീവനക്കാരിയായ അഞ്ജുവിനെ രാത്രി ചോദ്യം ചെയ്തത് നിയമവിരുദ്ധമാണ് എന്നും സിഎംആർഎൽ വാദിച്ചു. ചോദ്യം ചെയ്തത് വനിതാ ഉദ്യോഗസ്ഥ തന്നെയാണ്. അതായത് അഞ്ജുവിനെ ചോദ്യം ചെയ്തത് ഇഡിയുടെ വനിതാ ഉദ്യോഗസ്ഥയാണെന്നായിരുന്നു ഇഡി ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞത്. ഈ ഹർജിയിൽ അടിയന്തര പ്രാധാന്യമില്ല എന്നും ഇഡി കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സിഎംആർഎല്ലിന്റെ chief finance officer KS Suresh Kumar, അതുപോലെ തന്നെ IT വിഭാഗം senior manager NC Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരെയായിരുന്നു ഇന്നലെ മുതൽ ഏകദേശം ഒരു ദിവസത്തോളം ഇഡി ചോദ്യം ചെയ്തത്. ഈ ശശിധരൻ കർത്തയുടെയും സിഎംആർഎല്ലിന്റെയും ഹർജികൾ ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ് അജിംഷാദ്.
ശരി അശ്വതി, അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.